ഐറിസിന് രണ്ട് ബാക്ക് ഭാഗം മൊത്തം പായ ടൈപ്പിലാണ് വണ്ടി ഇറങ്ങിയത്. നാനോയ്ക്ക് അങ്ങനെയല്ല, സൈഡ് മൊത്തം ഗ്ലാസും ആ ഒരു സെറ്റപ്പിൽ ഇറങ്ങിയിരിക്കണ്. പിന്നെ ഈ നാനോ ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം, രണ്ടിനേറ്റും വിട്ട് നല്ല പവറാണ് വണ്ടിക്ക്. ഇപ്പം നമ്മുടെ ഐറിസിന് ഇത്ര പവർ ഇല്ല. ഏഹ് നമ്മൾ ഇത്രയും വില കൊടുത്ത് മേടിക്കണ വണ്ടിക്ക് ഒന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഐറിസിന് ഏറ്റവും ബെറ്റർ ബ്രേക്കാണ് കേട്ടാ. ഞാൻ പറയണത് പവർ ബ്രേക്ക് എന്നല്ല ഉദ്ദേശിക്കുന്നത്, എന്നാലും കൂടി ഐറിസിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏഹ് ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് വില, അതായത് ഈ വണ്ടിയുടെ പുതിയ വില അടുത്താണ് ഈ വണ്ടി ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കുന്നത്. Hi guys, welcome back my YouTube channel. They guys കണ്ട രണ്ട് വണ്ടികൾ കേട്ടാ, ടാറ്റേരെ തന്നെ വണ്ടികളാണ് രണ്ടും. ആ രണ്ട് വണ്ടികളുടെ തമ്മിലുള്ള വ്യത്യാസമാണ് ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വില വ്യത്യാസമാണ് കേട്ടാ. അതായത് അതിന്റെ പുത്തൻ വിലക്കാണ് ഇന്ന് ഈ വണ്ടി വിൽക്കുന്നത്. അതിന് ഒന്നര ലക്ഷം രൂപയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയപ്പോഴുള്ളൂ. ഇതിനിപ്പോ ഒന്നര ലക്ഷം രൂപ കൊടുക്കണം രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിക്ക് കിട്ടണമെങ്കിൽ. അത് സെക്കൻഡ് ഹാൻഡ് കിട്ടാ. എത്ര കൊല്ലം പഴക്കമായെന്ന് നിങ്ങൾ ആലോചിക്കണം. വ്യത്യാസങ്ങൾ അത് മാത്രല്ല കേട്ടാ, ചെറിയ വ്യത്യാസങ്ങളല്ല. അതിന് A C ഉണ്ട്, ഇതിന് A C ഇല്ല. ഒന്നര ലക്ഷം രൂപ വരെ വണ്ടിയിൽ A C ഉണ്ട്, ഈ മൂന്ന് ലക്ഷം രൂപ വരെ വണ്ടിയിൽ A C ഇല്ല. അപ്പോ ഇതെന്താ ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാല് വ്യത്യാസങ്ങൾ എനിക്കറിയാത്ത വ്യത്യാസങ്ങൾ ചിലപ്പോൾ അതിനുണ്ടാവും, പക്ഷെ എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് അറിയുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്നും ഇടാൻ മറക്കരുത് കേട്ടാ. ഏയ് നിങ്ങൾ ടാറ്റ നാനോ ഉപയോഗിച്ചിട്ടുള്ളവരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് രണ്ടും ഓടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓടിച്ചിട്ടുള്ള കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് തോന്നിയേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യത്തിലും ആ പുള്ളിങ്ങിന്റെ കാര്യത്തിലൊക്കെ അടിപൊളി നാനോയാണെന്നാണ് തോന്നിയേക്കണത്. ഇത് എഞ്ചിൻ ലൈഫിന്റെ കാര്യത്തിൽ മുട്ടണ്ട, നമ്മുടെ ഐറിസിന്റെ അടിപൊളി. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, കമന്റ് ചെയ്തോളോ. അപ്പൊ ഓക്കെ, അപ്പൊ ബാക്കി ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടാ. വണ്ടിക്ക് ഈ വണ്ടിക്ക് ഫുള്ള് ഗ്ലാസ് ആയിട്ടും അത് ഒരു കാറായിട്ടാണ്, പക്ഷെ രണ്ടും കാറിന്റെ ഒരു രൂപത്തിൽ തന്നെയാണ് കേട്ടോ വണ്ടി ഇറങ്ങിയേക്കണത്. ഞാൻ പറയാൻ മെയിനായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ഐറിസിന് ഇത്രയും വില കൊടുത്ത് മേടിക്കണ ഐറിസിന് രണ്ട് ബാക്ക് ഭാഗം മൊത്തം പായ ടൈപ്പിലാണ് വണ്ടി ഇറങ്ങിയത്. നാനോയ്ക്ക് അങ്ങനെയല്ല, സൈഡ് മൊത്തം ഗ്ലാസും ആ ഒരു സെറ്റപ്പിൽ ഇറങ്ങിയിരിക്കണ്. പിന്നെ ഈ നാനോ ഓടിച്ചിട്ടുള്ളവർക്ക് അറിയാം, രണ്ടിനേറ്റും വിട്ട് നല്ല പവറാണ് വണ്ടിക്ക്. ഇപ്പം നമ്മുടെ ഐറിസിന് ഇത്ര പവർ ഇല്ല. ഏഹ് നമ്മൾ ഇത്രയും വില കൊടുത്ത് മേടിക്കണ വണ്ടിക്ക് ഒന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതിനേക്കാളും കൂടുതൽ വില നമ്മുടെ ഐറിസിനാണ്. എന്നിട്ടും ഈ എഞ്ചിനൊരു പവറില്ലായ്മ ഭയങ്കര മോശമാണ്. രണ്ടാമത്തെ ഒരു നെഗറ്റീവ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് സിസ്റ്റം ഭയങ്കര മോശമാണ് നമ്മുടെ ഐറിസിന്റെ. ഏഹ് അതുപോലെ നാനോരെ നാനോ ഐറിസിന് ഏറ്റവും ബെറ്റർ ബ്രേക്കാണ് കേട്ടാ. ഞാൻ പറയണത് പവർ ബ്രേക്ക് എന്നല്ല ഉദ്ദേശിക്കുന്നത്, എന്നാലും കൂടി ഐറിസിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏഹ് ഇതിപ്പോ സെക്കൻഡ് ഹാൻഡ് വില, അതായത് ഈ വണ്ടിയുടെ പുതിയ വില അടുത്താണ് ഈ വണ്ടി ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് വിൽക്കുന്നത്.
ലാസ്റ്റ് ഐറിസ് ഇറങ്ങിയത് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് കേട്ടോ. ലാസ്റ്റ് മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപയ്ക്കാണ് ലാസ്റ്റ് ഐറിസ് നിർത്തിയത്, അറ അറങ്ങൽ നിർത്തിയത്. മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം രൂപയ്ക്ക് ഓൺ the road price അടക്കട്ടാ. ഏഹ് അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ഗുണാണ് നമുക്കിപ്പോ ഈ ഐറിസിലുള്ളത്. സത്യത്തില് ഐറിസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നല്ലതാണ്, എഞ്ചിനൊക്കെ കുഴപ്പമൊന്നുമില്ല, വലിയ കലാപമൊന്നുമില്ല, കൊണ്ടു നടക്കാനൊക്കെ പറ്റും. പക്ഷെ ഇത് ബ്രേക്ക് പിടിക്കേണ്ട അവസ്ഥയും വലിയില്ലായ്മയും ഒക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് തന്നെ നമുക്ക് പറയാട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ നാനോയ്ക്ക് പിന്നെയും വലിയുണ്ട്, നാനോ പിന്നെയും എവിടെ വേണമെങ്കിലും വലിച്ചു കയറാനും അത്യാവശ്യം പുള്ളിങ്ങും കാര്യങ്ങളും നാനോയ്ക്ക് തന്നെയുള്ളത്. അതിനത്ര റേറ്റും ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രണ്ട് വണ്ടി കണ്ട, ഏഹ് ഈ രണ്ട് വണ്ടിയിൽ ഈ വണ്ടിക്ക് മുപ്പത് കിലോമീറ്റർ മൈലേജും മറ്റേ വണ്ടിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജും, ഒരു അഞ്ച് കിലോമീറ്റർ മൈലേജിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ പൈസ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലോ വലിയ വിലയാണ് നമ്മൾ ഈ ഐറിസിന് കൊടുത്തിട്ട് മേടിക്കുന്നത്. ഈ മൊട്ടത്തോട് പോലത്തെ വണ്ടിയാണ് ഇവര് മാതിരി റേറ്റ് കയറ്റിയിട്ട് വിറ്റു തുടങ്ങുന്നത്. രണ്ടിന്റെയും എഞ്ചിന്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ കുട്ടിക്കാലം പോലത്തെ എഞ്ചിനാണ് ഈ രണ്ട് വണ്ടിക്കുള്ളത്. ഏഹ് എന്നാലും നമ്മൾ കൊടുക്കണ പൈസയ്ക്കൊരു മൂല്യം കാണിക്കുക എന്നുള്ളതാണ് ഞാൻ പറയണത് മെയിനായിട്ട്. ഏഹ് ഇതിപ്പോ ഞാൻ സൈഡിൽ ഗ്ലാസ് ആക്കിയതാണ് കേട്ടാ. ഏഹ് നാല്പതിനായിരം രൂപ ചെലവ് ഇട്ടിട്ട് ഞാൻ സൈഡിൽ ഗ്ലാസ് ആക്കിയതാണ്. ഇവരിത് ഈ വണ്ടി ഇത്ര റേറ്റ് കൊടുക്കണോണ്ട് നമുക്ക് യാതൊരു വക ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല. ഏഹ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം മൂന്ന് ലക്ഷത്തി നാല്പതിനായിരം കൊടുക്കണോണ്ട് ഇന്ന് കേരളത്തിലുള്ളവർക്ക് ഈ വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇ എം ഐയിൽ എല്ലാവരും എടുക്കാൻ, ഇതിപ്പോ നാല് ലക്ഷത്തിന് ഇനി ടാറ്റ ഐറിസിന്റെ വണ്ടി ഇറങ്ങുക എന്ന് പറഞ്ഞാലും എടുക്കാൻ എല്ലാവരും ഓക്കെ ആയിരിക്കും. ഇ എം ഐ ഇട്ട് കൊടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കും. പക്ഷെ അതിൽ നല്ലൊരു ഫെസിലിറ്റീസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സൈഡൊക്കെ ഗ്ലാസ് ആക്കി എ സിയും കൂടി ഇതില് ചെയ്യാ. അപ്പോ ഇത് ഇപ്പൊ ഈ നാനോര വണ്ടിക്ക് എ സി ഉൾപ്പെടുത്താം എന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് എന്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൂടാ? ആ വണ്ടിക്ക് വലിയുണ്ട്, ഈ വണ്ടിക്ക് വലിയും കുറവാ. ആ വണ്ടി എ സി ഇട്ടാലും അത്യാവശ്യം നല്ല പോലെ വലിച്ചു പോണുണ്ട്, ഒരു യാതൊരു കുഴപ്പമില്ല. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ ഈ ഐറിസ് ഇനി ഇനി ഇറങ്ങാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാലും എൻ്റെ ഒരു ഒരു ഇതാണ് കേട്ടോ പറയണത്, ഇനി വരുമ്പോഴെങ്കിലും ഈ പായൊക്കെ ഒഴിവാക്കി അത് ഗ്ലാസ് ആക്കി വരണം, ഒരു എ സി ഒക്കെ ഫിറ്റ് ചെയ്ത് എന്നാ ഈ ഒരു മോഡലിൽ ഇറങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും. ആൾക്കാർ നാല് ലക്ഷം പറഞ്ഞാലും എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരാണ്. കാരണം ഇ എം ഐ ഇട്ട് കൊടുക്കാൻ വെച്ചാൽ ആരായാലും പോയി എടുക്കണ വണ്ടിയാണ്. കാരണം ഐറിസിന്റെ എന്ന് പറഞ്ഞ ഗുണം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോങ് ലൈഫ് എഞ്ചിനാണ്. നമ്മൾ പക്കയായിട്ട് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ആക്കി കൊണ്ടുപോകും വെച്ച് കഴിഞ്ഞാൽ ലോങ് ലൈഫ് എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഏഹ് മറ്റേ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണെന്ന് തന്നെ പറയാം. നമ്മൾ ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴാണ് മിനിമം ഒരു ചെറിയ ഓയിൽ ചേഞ്ച് അയ്യായിരം അല്ലെങ്കിൽ പതിനായിരത്തോളം നമ്മൾ മാറ്റണത്. അതൊന്നും നോക്കണ്ട. ടയർ തേയ്മാനം വരെ ഈ വണ്ടിക്ക് കുറവാണ് സത്യത്തിൽ പറയാൻ വെച്ച് കഴിഞ്ഞാൽ. ഐറിസിന്റെ കാര്യം പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു ഇതാണ് കേട്ടോ പറഞ്ഞത്. രണ്ടിൻ്റെയും സി സി പറയാൻ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. ഏഹ് അത് അറുന്നൂറ്റി ഇരുപത്തിനാല് സി സിയും ഇത് അറുന്നൂറ്റി പതിനൊന്ന് സി സിയും. അപ്പൊ ചെറിയൊരു വ്യത്യാസം മാത്രമേ എഞ്ചിൻ സി സിയിലുള്ളൂ, അല്ലാണ്ട് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ മാറ്റം എന്ന് പറയാനുള്ളത് ഒരേ ഒരു മാറ്റം എനിക്ക് തോന്നിട്ടുള്ളൂ, ഒന്ന് പെട്രോൾ എഞ്ചിനും ഒന്ന് ഡീസൽ എഞ്ചിനും. മനസ്സിലായ? അതിൽ അഞ്ച് മില കിലോമീറ്റർ അതിന് കുറവ്, ഇതിന് അഞ്ച് കിലോമീറ്റർ കൂടുതൽ, മുപ്പത് കിലോമീറ്റർ. ഈ പറയണ മുപ്പതൊന്നും ഇതുമ്മ കിട്ടില്ല, പക്ഷെ അതുമ്മ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നാണ് ആൾക്കാർ കൂടുതൽ ഉപയോഗിച്ചവർ പറയണത്.